ഏ ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്ന ഭയം ഭക്തി ബഹുമാനം എന്ന മൂവിയുടെ അപ്ഡേറ്റ് ആയിട്ടാണ്. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കുറച്ച് ദിവസം വീഡിയോ ഇല്ലായിരുന്നു, അത് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്ന് വന്നിരിക്കുന്ന ബബ മൂവിയുടെ റിലീസ് എന്ന ഒരു അപ്ഡേറ്റുമായിട്ടാണ്. നമുക്കറിയാൻ സാധിച്ചത് ദീപാവലിക്ക് റിലീസ് ചെയ്യുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഇത് കൺഫേമിലേക്ക് വെച്ചോളൂ ഒരു പത്ത് ശതമാനം. പിന്നെ Dilip ചേട്ടനായിട്ടാണ് ലാലേട്ടൻ അതിനകത്തുള്ളതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതിലത്തെ മറ്റുള്ള അപ്ഡേറ്റ്സിനും വാർത്തകൾക്കൊക്കെ ഈ Abhinav Talks എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.